99 നന്മകൾ ചെയ്തത് നമ്മൾ കാണുന്നില്ലല്ലേ? ഒരൊറ്റ തെറ്റ് മാത്രമേ നമ്മുടെ കണ്ണിൽ പെടുന്നുള്ളൂ. അത് ഈച്ചയുടെ സ്വഭാവമാണ്. അങ്ങനെ ആവരുത്. അദ്ദീനു അന്നസീഹ, ദീൻ എല്ലാവരെയും കൂടെ നിർത്താനാ പറയുന്നത്. തോളിൽ പിടിച്ച് കൂടെ നിർത്തുകയാണ്. കള്ളുകുടിച്ച് അടിവാങ്ങിപ്പോയ മനുഷ്യനെ കുറിച്ച് നബി തങ്ങൾ പറഞ്ഞ വാക്കെന്താ ഓർമ്മല്ലേ നമ്മൾ പറഞ്ഞത്? അള്ളാനി റസൂലിനും സ്നേഹിക്കുന്ന മനുഷ്യനാണ് ഇയാൾ. അതിലും വലിയ സർട്ടിഫിക്കറ്റ് ഇനി എന്താ വേണ്ടത്? അള്ളാനി റസൂലിനും സ്നേഹിക്കുന്ന മോനാണ് ഇയാൾ. ആള് കള്ളുകുടിച്ചു പോകാൻ, അടി വാങ്ങിച്ചു പോകാൻ, പക്ഷേ ഉള്ളിലൊരു നന്മയുണ്ട്. മനുഷ്യനിലെ പോസിറ്റിവിറ്റി കാണാൻ കഴിയുന്ന ഈ ഒരു നല്ല സ്വഭാവം, നെഗറ്റിവിറ്റി അല്ല, പോസിറ്റീവ് എനർജിയാ കൊടുക്കേണ്ടത്, പോസിറ്റിവിറ്റിയാ കാണിക്കേണ്ടത്. എൻകറേജ്മെന്റ് അതാണ് നമ്മൾ കൊടുക്കേണ്ടത്, ഡിസ്കറേജ് ചെയ്യുകയല്ല. അവർക്ക് ഉത്തേജനമാണ് നമ്മൾ കൊടുക്കുന്നത്, അവർക്ക് മുന്നോട്ട് നടക്കാനുള്ള ഊർജമാണ് കൊടുക്കേണ്ടത്, അവരെ പിടിച്ച് താഴെയിടുകയല്ല. അതുകൊണ്ട് പണ്ഡിതന്മാർ, നേതാക്കന്മാർ, സമൂഹത്തിൽ ഉത്തരവാദപ്പെട്ട ആളുകൾ എല്ലാവരും ഈ വിഷയത്തിൽ ശ്രദ്ധിക്കണം. ഇതിലൊക്കെ നമുക്ക് പഠിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നന്മ നൽകട്ടെ. നമ്മുടെ നാടുകളിൽ, നമ്മുടെ ഉമ്മത്തിൽ, നമ്മുടെ സമൂഹത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.